SELVA KITCHEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ വന്ന നമുക്ക് കുറച്ച് ചക്ക കിട്ടി. കൂഴച്ചക്കയായിരുന്നേ. ഇത് കണ്ടോ, ചക്കയെല്ലാം നല്ലപോലെ അമ്മച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കയും ഇതുണ്ടോ, ഇല കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ എന്തുവാ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. നമ്മളിവിടെ പറയുന്നത് കുമ്പിളടയെന്നാണ് പറയുന്നത്, കുമ്പിളപ്പമെന്നും പറയും, വേറെ പല പേര് പറയുമായിരിക്കും. എന്തായാലും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കുമ്പിളപ്പമാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഒന്ന് എടുക്കട്ടെ, എന്നിട്ട് കാണിക്കാവേ. അപ്പോൾ ഈ ചക്കയൊന്ന് നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ലപോലെ ഒന്ന് പൾപ്പാക്കി എടുക്കണം. ഇതിപ്പോൾ അമ്മച്ചി ഒന്ന് കൈ കൊണ്ട് ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. അതുപോരാ, നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അടച്ചെടുക്കാം. ഈ ഇലയാണ് നമ്മൾ കുമ്പിളടയ്ക്ക് എടുക്കുന്നത്. ഇതിവിടെ കുമ്പിള ഇല എന്നാണ് പറയുന്നത്. ചിലയിടത്ത് പിന്നെ എടനയിലയോ അങ്ങനെ എങ്ങാണ്ട്, വഴനയില അമ്മച്ചി പറയുന്നത് അങ്ങനെ വഴനയില എന്നൊക്കെ പറയുന്ന കേൾക്കാം. ആ എന്തോ നമ്മളെന്തായാലും കുമ്പിളയില എന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പം നമ്മൾ കുമ്പിളപ്പത്തിന് വേണ്ട ഇത് 2 തേങ്ങ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. 2 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര നമ്മൾ പാനിയാക്കി വെച്ചിട്ടുണ്ട്. മധുരത്തിന് ആവശ്യം അനുസരണം നമുക്ക് ഊറ്റി കൊടുക്കാം. ചക്കയ്ക്കൊരു മധുരം ഉണ്ടല്ലോ. അപ്പോൾ ചക്ക ഞാൻ എല്ലാം പൾപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ചക്കയൊന്നും എടുക്കത്തില്ല. ഇത് ഞാൻ ബാക്കി എടുത്ത് ഫ്രീസറിൽ വെക്കും. നമ്മുടെ ആവശ്യത്തിന് നമുക്കിതെടുത്ത് ഉപയോഗിക്കാം. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ചക്ക അടയോ ചക്കയപ്പമോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഏലക്കായും നല്ല ജീരകവും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ എടുക്കുന്ന പൊടിക്ക് ആവശ്യാനുസരണം എടുക്കാം. പിന്നെ ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇടിയപ്പം പത്തിരിയുടെയൊക്കെ പൊടിയാണ്. 1/2 കിലോ പൊടിക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണേലും ചേർക്കാം. ഞങ്ങളിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം ദേ ശർക്കരയാണ് അമ്മച്ചി ഒഴിച്ചു കൊടുക്കുന്നത്. മധുരം കുറച്ച് വിട്ടിട്ടുണ്ട്. ഇനി ചക്കയാണ്. ചക്കയും നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുഴയ്ക്കാൻ വേറെ വെള്ളമൊന്നും ചേർക്കത്തില്ലല്ലോ. ഈ ഒരു അളവിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പം ചക്കയും ശർക്കരയുടെ ഒക്കെ അനുസരിച്ച് വേണം നമ്മൾ പൊടിയിടാൻ. ഇനി ഒരു ശകലം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഏലക്കായും നല്ല ജീരകവും കൂടെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നതാണ്. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം.
ഇനി നമ്മൾ തേങ്ങ ഇതിലേക്ക് ഇടുവാണേ. തേങ്ങ എത്ര എടുക്കുന്ന അത്രയും ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ കുറഞ്ഞാൽ നമുക്കിത് കൊള്ളത്തില്ല. തേങ്ങ എടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടും. തേങ്ങയും ശർക്കരയും ചക്കയൊക്കെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അരിപ്പൊടി ഇടുമ്പോൾ നല്ല മുറുക്കം കിട്ടും. മറ്റേ ഗോതമ്പ് പൊടി ആകുമ്പം കുറച്ചൊരു മയം വരും. പക്ഷെ ഞങ്ങൾക്ക് മുറുക്കം ഉള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അരിപ്പൊടി ഇട്ടാൽ മതിയെന്ന്. ഇനിയിപ്പോൾ ഈ മിക്സ് ആക്കിയതിനകത്തോട്ട് നമ്മൾ അരിപ്പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ പരുവത്തിനനുസരിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ പൊടി മൊത്തത്തിൽ ആദ്യം ഇടണ്ട, ഇതിൻ്റെ ആ പരുവം നോക്കി നോക്കി വേണം നമുക്ക് ഇട്ട് കൊടുക്കാനേ. ഈ ചക്കയുടെയും ശർക്കരയുടെയും ഒക്കെ ഇതിനാണ് നമ്മൾ ഈ പൊടി കുഴച്ചെടുക്കുന്നത്. ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. നമ്മൾ ആ പൊടി കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ട് കേട്ടോ. ഉണ്ടോ, മൊത്തം ഇട്ട്. ഇനി അമ്മച്ചി കുമ്പിൾ നിറയ്ക്കുന്നത് എങ്ങനെയാണേ. നമ്മൾ ചെന്ന് ഈർക്കിൽ കുത്തണമെങ്കിൽ അവിടെ കുത്താം. അമ്മച്ചി അങ്ങനെ ചെയ്യുന്നില്ല. ഇതിങ്ങനെ നിറച്ചിട്ട് ഈ നീണ്ടു നിൽക്കുന്ന ഇതുണ്ട് ഈ തുമ്പ്, ഇത് ജസ്റ്റ് ഈ മാവിലേക്ക് ഇതിങ്ങനെ കുത്തി വെക്കുകയാണ്. ഇങ്ങനെ വെച്ചാൽ മതി എന്ന് അമ്മച്ചി പറഞ്ഞത്. ഇപ്പം അടുത്ത അങ്ങനെ ആക്കാവേ. ഉണ്ടോ, അപ്പം ഇങ്ങനെ അമ്മച്ചി ഇവിടെ കുത്തി കുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മച്ചി കുത്തുന്ന അനുസരിച്ച് നമുക്ക് വെക്കുന്ന അനുസരിച്ച് നമുക്കിത് വേകാനും കൂടെ വെച്ച് വെച്ച് കൊടുക്കാം. ഞാൻ ഒരു അപ്പച്ചമ്പ് അടുപ്പയിലേക്ക് വെക്കട്ടെ. നമ്മൾ ഇതുപോലെ അപ്പച്ചമ്പ് വെച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഒരു തട്ടുണ്ട്. ആ തട്ടിലേക്കാണ് നമ്മൾ പരന്ന തട്ടില്ലേ, ആ തട്ടിലേക്കാണ് നമ്മൾ ഈ അടുക്കുന്നത്. ഇത് നമ്മൾ നിറച്ചും ഇങ്ങനെ വെച്ചിട്ട് ഫില്ലാക്കിയിട്ട് അടയ്ക്കുന്നുള്ളൂ. അല്ലാതെ കുറച്ച് കുറച്ചല്ല നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇത് നിറച്ച് നമുക്ക് ഒറ്റ ട്രിപ്പിൽ വെക്കാം. ഇതിനകത്ത് വെക്കട്ടെ ഫുള്ളുവേ. അപ്പം നമ്മുടെ കുമ്പിളട എല്ലാം വെച്ചിട്ടുണ്ട് അപ്പച്ചമ്പിനകത്ത്. ഇത് നമുക്കിനി അടച്ചു വെക്കാവേ. അപ്പം അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വേഗം നല്ല സമയമെടുക്കും കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇത് നമ്മളിതുപോലെ നിറച്ച് വെക്കുന്നതല്ലേ, അപ്പോൾ ഇത് വേകാൻ സമയമെടുക്കും. അപ്പോൾ അതിന് നമ്മളാദ്യം ഒരു 10-15 മിനിറ്റ് തീ കൂട്ടി തന്നെ വെക്കുക. അത് കഴിഞ്ഞ് തീ കുറച്ച് എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ഇരിക്കണം. ഇത് നല്ലപോലെ വെന്ത് വരണം. എത്ര വേണം ചേച്ചി? അരമുക്കാൽ മണിക്കൂർ എന്തായാലും വേണം. അപ്പം ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ കുമ്പിളപ്പം എന്തായെന്ന് നോക്കാവേ.
നമ്മുടെ കുമ്പിളപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ തീ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ കുമ്പിളപ്പത്തിന്റെ ഒരു ഇത് നല്ലപോലെ തണുക്കണം ഇത് കേട്ടോ, കഴിച്ച് നോക്കണമെങ്കിൽ. നമ്മൾ ഇന്നിപ്പോൾ വൈകിട്ടുണ്ടാക്കി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയൊക്കെ എടുക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും ഇത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുമ്പിളപ്പമാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം കുമ്പിളപ്പമൊക്കെ തണുത്ത് വന്നിട്ടിനി നമ്മൾ കാണിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ കുമ്പിളടയൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ അൻസാർ വെച്ചാൽ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഇലയൊക്കെ അടത്തി തണുത്ത മച്ചാ.
അടിപൊളി, സൂപ്പർ.
മധുരമൊക്കെ ഉണ്ടോ?
മധുരമുണ്ട്.
ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആവശ്യത്തിന് മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ഉണ്ടോ? അപ്പം.